Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി ഒന്ന് കുതിർത്തെടുക്കുക. ഞാനിത് തലേ ദിവസം രാത്രി കുതിർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുതിർത്തെടുത്ത പച്ചരിയുടെ വെള്ളം ഒന്ന് കളഞ്ഞെടുത്ത ശേഷം അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് കേട്ടോ, പച്ച ഉരുളൻകിഴങ്ങാണ്, വേവിച്ചതല്ല, തൊലി കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊരു രണ്ടെണ്ണം എടുത്താലും മതി കേട്ടോ. എന്നിട്ടിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കട്ടകളും തരികളൊന്നും ഇല്ലാത്ത രീതി വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ അരച്ചപ്പോൾ ഒരു 2 ഉരുളൻകിഴങ്ങ് പീസ് അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതെടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് തിക്കാവരുത്, എന്നാൽ ഒരുപാട് ലൂസാവാത്ത ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് പച്ചരിൻ്റെ അളവാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ളതെല്ലാതും. അപ്പോൾ നിങ്ങളതിൽ കൂടുതലോ കുറവോ എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് ആപ്പച്ചട്ടി നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ഒരു ടീസ്പൂണൊക്കെ. എന്നിട്ട് ദാ ഇതുപോലെ ഒരു 1.5 തവി മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെയും ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ ചേർക്കാതെയും ചുട്ടെടുക്കാം. ദോശ തവയിൽ വേണമെങ്കിൽ അതിലും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ട് സൈഡും നല്ല പോലെ തന്നെ മൊരിയിച്ചെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് രാവിലെയൊക്കെ തിരക്ക് പിടിച്ച സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ കറിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അങ്ങോട്ട് ചുട്ടെടുക്കാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ട് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.